അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് ചോദിച്ചു വാങ്ങിയ ഒരു ഗുണമാണ് ഹുബ്ബുൽ മസാക്കീൻ, പാവപ്പെട്ടവരോട് ഹൃദയത്തിൽ സ്നേഹമുണ്ടാവുക എന്നുള്ളത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നീണ്ട ഒരു പ്രാർത്ഥനയുടെ ഒരു ഭാഗമാണ് വഹുബ്ബൽ മസാക്കീൻ. അള്ളാഹുവേ, ഞാൻ നിന്നോട് പാവപ്പെട്ടവരോട് സ്നേഹമുണ്ടാകുന്നതിനെ ചോദിക്കുന്നു. ഇത് ഭാഗ്യവാന്മാരുടെ ഗുണമാണ്. ഒരു പാവപ്പെട്ടവനെ കാണുമ്പോൾ, ഒരു സാധുവിനെ കാണുമ്പോൾ അവനോട് ദയ തോന്നുക, സഹതാപം തോന്നുക, അവന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ മനസ്സ് എമ്പൽ കൊള്ളുക. ഇതെല്ലാവർക്കും ഈ ഗുണം കിട്ടില്ല. ലാ തുൻസഉ റഹ്മത്തു ഇല്ലാ മിൻ ശഖിയ്യിൻ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസാണ്. ഭാഗ്യദോഷിയിൽ നിന്നല്ലാതെ കാരുണ്യത്തെ എടുത്തു മാറ്റപ്പെടുകയില്ല. പാവപ്പെട്ടവനോട്, രോഗിയായി കിടക്കുന്നവരോട്, പട്ടിണിയും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരോട് നമ്മുടെ മനസ്സിൽ ഒരു കാരുണ്യവും ഒരു സഹതാപവും തോന്നുന്നില്ല. അവർക്കൊന്നും ചെയ്തു കൊടുക്കാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ അത് നമ്മളുടെ ഭാഗ്യദോഷമാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.